താറാവ് കറിയിൽ ഇങ്ങനെ മുക്കി ലേശം പോർക്ക് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് അങ്ങനെ സൂപ്പർ.
ഉം. പ്രമദവനം.
കരിമീൻ തന്നെ.
കരിമീൻ്റെ എല്ല് മാത്രമേ ഉള്ളൂ.
ഇന്ന് നല്ലൊരു രുചി തേടിയുള്ളൊരു യാത്രയാണ്. ദേ ഈ പോകുന്നത് നമ്മുടെ കൊച്ചിയിലാണ്. കൊച്ചിയിൽ തന്നെ നമ്മുടെ ഇപ്പം നിങ്ങൾ കാണുന്നത് കുണ്ടന്നൂർ പാലമാണ്. ഈ കുണ്ടന്നൂർ പാലം നേരെ കയറി ഇറങ്ങി കുറച്ചങ്ങോട്ട് ദൂരെ ചെന്ന് കഴിഞ്ഞാൽ ഒരു യു ടേൺ എടുത്ത് ദേ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ പള്ളിയുടെ മുന്നിൽ കൂടി, ഇത് നമ്മുടെ നെട്ടൂർ ചേർ നെട്ടൂരാണ് ഈ പോകുന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പം നിങ്ങൾ ഇതുവഴി നേരെ ഒന്ന് വണ്ടി ഒന്ന് വളച്ച് ദേ ഈ കാണുന്ന ഇട റോഡ് വഴി, അതായത് മെയിൻ റോഡിൽ നിന്നും കയറി കുറച്ചങ്ങോട്ട് മാറി ഈ റോഡ് കാണുന്ന ഇട റോഡ് വഴി കയറി നമ്മുടെ വണ്ടി നേരെ ചെന്ന് നിൽക്കുന്നൊരു പാലത്തിൻ്റെ അടുത്താണ്. പാലത്തിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്ന എന്താ പറയുക, നല്ല അടിപൊളി വൈബ്. വൈബ് എന്ന് വെച്ചാൽ ഭക്ഷണത്തിനായാലും ബാക്കി ആംബിയൻസ് വൈസ് ആയാലും നല്ല അടിപൊളിയാണ്. നെട്ടൂർ ഷാപ്പ് ഫേമസ് ആണ്. അപ്പോൾ നിങ്ങളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലമാണ്. അപ്പം നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കാണാം. നമ്മൾ അവിടുത്തെ എല്ലാം ഒന്ന് കറങ്ങി നടന്ന് കണ്ടതിന് ശേഷം നമ്മൾ അവിടുത്തെ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് വൈസ് ഒന്നും പറയാനില്ല, ടേസ്റ്റ് വൈസ് അടിപൊളി. നമ്മളെ ഷാപ്പിലെ കറികൾക്ക് പിന്നെ ഒരു പ്രത്യേക ഒരു രുചി ഉണ്ടാവും നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മളവിടെ പോയിട്ട് നേരെ അപ്പം അപ്പം കപ്പ. അപ്പോൾ ഇതിന് സപ്പോർട്ടിങ് ആയിട്ടുള്ള ആൾക്കാർ വേണമല്ലോ, നമ്മളെ മെയിൻ ടീംസ്. അപ്പോൾ നമ്മൾ അപ്പത്തിന് വേണ്ടിയിട്ട് താറാവ് കറി മേടിച്ചു, ഒപ്പം ചെമ്മീൻ റോസ്റ്റ് മേടിച്ചു, കരിമീൻ ഫ്രൈ മേടിച്ചു, പിന്നെ ഞണ്ട് കറി മേടിച്ചു, പിന്നെ നമ്മളെ കേരയിട്ട നല്ല നമ്മുടെ കപ്പേരോട് ഒഴിക്കാൻ വേണ്ടിയിട്ട് നല്ല മീൻ കറി മേടിച്ചു. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല പോർക്കുണ്ടല്ലോ, പോർക്ക് ഇങ്ങനെ ഫ്രൈ ആക്കിയ നല്ല പോർക്ക് ഫ്രൈ മേടിച്ചു. പിന്നെ ഒരു കുടത്തിൽ, അതൊരു പ്രത്യേക നല്ല കുടത്തിലാണ് അവർ നോക്കുക, അതൊരു പ്രത്യേക ഒരു കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. കുടത്തിൽ നല്ലൊരു മധുരക്കള്ള്, നമ്മുടെ നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ലഹരിയാണ്. ഞാനൊരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇതും ഇതിലും അതിൻ്റേതായ ഒരു ചെറിയൊരു ആൽക്കഹോൾ കണ്ടൻറ്റും എല്ലാം ഉണ്ട്, ലഹരിയാണ്. പക്ഷേ അതിനൊരു നാച്ചുറൽ ഫീലും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കുടത്തിൽ മധുരക്കള്ള് എക്സ്പീരിയൻസ് വൈസ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നിങ്ങൾ എന്നെങ്കിലും നിങ്ങൾ എറണാകുളത്ത് വരുന്നവരല്ലെങ്കിൽ എറണാകുളത്തുള്ളവർ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരിടമാണ്. നെട്ടൂരാണ് ഈ സംഭവം ഉള്ളത്, നെട്ടൂർ ഷാപ്പാണ്.
അപ്പോൾ ഞാൻ അവിടുത്തെ കുറച്ച് വീഡിയോസും ബാക്കി എൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റ് വൈസ് ഒന്നും താറാവ് കറിയിൽ ഇങ്ങനെ മുക്കി ലേശം പോർക്ക് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് അങ്ങനെ സൂപ്പർ.
പ്രമദവനം.
കരിമീൻ
കരിമീൻ്റെ എല്ല് മാത്രമേ ഉള്ളൂ.
ഉം.